പ്രിയമുള്ളവരെ, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു viewpoint കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് നേരത്തെ വരേണ്ടതാണ്. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ സൂര്യൻ ഉദിച്ചു പോയി, കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ബന്ദറിലാണ് കേട്ടോ. Bandar al khiran എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഒരു hidden
Alright, I can play that on YouTube Music, Spotify, or Apple Music.
ഒരു ഓ ഈ ഗൂഗിളിനെ കൊണ്ട് നമ്മളിപ്പോൾ ഒരു ഹിഡൻ viewpoint കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
Which one do you want to use?
കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു, പക്ഷേ കുറച്ച് ലേറ്റായി പോയി. നമ്മൾ ഈ സൂര്യൻ മറ്റേ സൺറൈസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനായിരുന്നു, കുറച്ച് നൈസായിട്ടൊന്ന് പാളി. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒരു ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കണ്ടിട്ട് വരാം. ഇത് നമ്മുടെ ബന്ദർ റോഡാണ് കേട്ടോ. ഇത് നമ്മുടെ കന്താബ് ബീച്ചിലേക്കൊക്കെ പോകുന്ന ഒരു റോഡാണ് കേട്ടോ. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് ഇട്ടി കേട്ടോ. നമ്മൾ ഇട്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ സമയം 7 മണിയാകുന്നുണ്ട്. ഇതാണ് ഇട്ടി എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് ഇനി ഒരു 9 കിലോമീറ്ററോളം കാണിക്കുന്നുണ്ട് നമുക്ക് പോകേണ്ട സ്ഥലം. രാവിലെ കടകളൊക്കെ തുറന്നു വരുന്നുണ്ട്. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് ഇന്ന് കേട്ടോ. ഇട്ടിയിലെ സൂപ്പർ മാർക്കറ്റുകളും കഫകളും ഒക്കെയാണ്. ചിലതൊക്കെ തുറന്നു വരുന്നുണ്ട്, ചിലതൊക്കെ തുറക്കാൻ വേണ്ടി കാത്തു കിടക്കുന്നു. ഇവിടുത്തെ പമ്പാണിത്, അൽമഹ എന്ന് പറയുന്ന പമ്പാണ് ഇട്ടത്. അങ്ങനെ ഇവിടുന്ന് റൈറ്റ് നമുക്ക് പോകണം.
Continue for 9 kilometers.
ഇവിടുന്ന് കറക്റ്റ് 9 കിലോമീറ്റർ ഉണ്ട്. നല്ല കുറച്ച് വളവും തിരിവൊക്കെ ഉള്ളൊരു സ്ഥലം കേട്ടോ. ഇനിയുണ്ടൊരു 5 കിലോമീറ്റർ കൂടെ. ഈ രണ്ട് മലകളൊക്കെ തുരന്നവര് റോഡുണ്ടാക്കി വെച്ചേക്കുന്ന തന്നെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക അത്ഭുതമൊക്കെ തോന്നും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Bandar al khiranലേക്ക് പോകുന്ന വഴിയിലെ ഒരു ചെറിയ തടാകത്തിന് മുമ്പിലാണ് കേട്ടോ. നമ്മൾ ഈ ചിന്നിച്ചിതറി കിടക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെ ഈ കടൽ ചിന്നിച്ചിതറി കിടക്കുന്ന ഓരോ ലേക്കുകളായിട്ടൊക്കെ കിടക്കുന്ന ഒരു ചെറിയൊരു പ്രദേശമാണിത് കേട്ടോ. ഇവിടെ മൊത്തവും സർവീസുകൾ നടത്തുന്ന ബോട്ടുകളുടെ കാഴ്ചകളാണ് നമുക്ക് രാവിലെ തന്നെ കാണാൻ കഴിയുന്നത്. ഈ കാണുന്നതൊക്കെ അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്ക് കുറച്ച് താപ്പോട്ടൊന്ന് ഇറങ്ങിപ്പോയി നോക്കിയിട്ട് വരാം.
അപ്പോൾ ഞാനീ പറഞ്ഞ ഹിഡൻ ഒരു വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. ഇവിടെ രാവിലെ തന്നെ ബോട്ട് സർവീസുകൾ തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. ഇവിടെ ഈ കടൽ വെള്ളം വന്ന് ലേക്കായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എന്ത് രസമുണ്ടെന്നറിയോ ഇവിടുത്തെ കാഴ്ചകൾ. ഇതാ ഇതൊക്കെ ഇതുണ്ട്, ഇവിടെ എല്ലാം ബോട്ടുകൾ നിരത്തിയിട്ടേക്കുന്നുണ്ടല്ലേ സർവീസുകൾ നടത്താൻ. ഇതൊക്കെ അങ്ങ് പോവും കേട്ടോ, ബീച്ചിലങ്ങ് പോവും. ഇതുവഴി അങ്ങ് ബീച്ചിൽ ചാടുന്ന വഴിയാണ് കേട്ടോ. അടിപൊളി. കുറച്ച് മറ്റേ കണ്ടൽക്കാടുകൾ കിടക്കുന്ന പോലത്തെ കുറേ, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നറിയില്ല, കണ്ടൽക്കാടുകൾ കിടക്കുന്ന പോലത്തെ കുറേ സ്ഥലങ്ങളാണിത് കേട്ടോ. ശരിക്കും കണ്ടൽക്കാടുകൾ തന്നെയാണത്. നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നേരെ ആ ഒരു ബന്ദർ അൽ കിരൺ എന്ന് പറയുന്ന വ്യൂ പോയിന്റിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നിന്നാൽ നല്ല വൃത്തിക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റും. ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. ഈ കിടക്കുന്ന എല്ലാം ബോട്ടുകളാണ്. ഈ വഴി കൂടെയാണ് കടലിലേക്ക് പോകുന്നത് കേട്ടോ, ബീച്ചിലേക്ക്. അപ്പോൾ പ്രിയമുള്ളവരെ, ബന്ദർ അൽ കിരൺ എന്ന് പറയുന്ന നമ്മളൊരു ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ചെറിയൊരു സംഭവമാണ് കേട്ടോ. ഇതും ഈ കടലിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണേ. ഇതുണ്ടോ, ഒരു ദ്വീപ് പോലെ ഇങ്ങനെ വെള്ളം വന്ന് കിടക്കുന്നൊരു സ്ഥലമാണ്. ഇതുണ്ടോ, ഇപ്പോൾ വെള്ളമൊക്കെ കുറവാണ് കേട്ടോ. ഇങ്ങനെ കയറി ഈ ഒരു പാട് കിടക്കുന്നില്ല, ഇത്രയും വെള്ളം കയറും കേട്ടോ. ഞാൻ ഈ നിൽക്കുന്നിടത്ത് വരെ വെള്ളം കയറുന്ന ഒരു ഇതാണ്. വേലിയേറ്റമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വെള്ളം കയറും കേട്ടോ. ഇവിടെ രാവിലെ തന്നെ രണ്ട് പിള്ളേർ കളിക്കുന്നുണ്ട് കണ്ടോ. ഈ താഴെ വരെയൊക്കെ ഇവിടെയൊക്കെ ശരിക്കും നല്ല ചെളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ താഴോട്ട് പിള്ളേർ ഇറങ്ങിപ്പോയി നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. മീൻ പിടുത്തമോ അങ്ങനെ അങ്ങാണ്ട് എന്താ സംഭവമാണ്. രണ്ട് പിള്ളേരുണ്ട്, മീൻ ചാടുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ ഒരു ചെറിയ സംഭവമാണ്. ഇവിടെ പിന്നെ ബോട്ടും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്യുന്നതും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ മീൻ പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. കൊട്ട പോലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടല്ലേ. അതാണോ ടെൻ്റാണോ എന്താണോന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇതാ ഇതൊക്കെ ഇതുണ്ടോ, ഇവിടെ എല്ലാം ബോട്ട് കിടക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ അവിടുന്ന് വരുന്ന വെള്ളങ്ങളാണ് കേട്ടോ. കടലിൽ നിന്ന് ഇങ്ങനെ കയറുന്ന വെള്ളങ്ങളാണ്. ഇവിടെയൊക്കെ ശരിക്കും വെള്ളം വരും, ഈ സൈഡെല്ലാം വെള്ളം വരും. നല്ല രസമുണ്ട് ഈ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഓരോ മലയിടുക്കുകളാണ് കേട്ടോ. ഇഷ്ടംപോലെ ഇങ്ങനെ വെള്ളം കയറി വരുന്നൊരു സ്ഥലമാണ്. ഇതൊക്കെ ബോട്ടുകൾ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന ഒരു സ്ഥലം. ഞാൻ ആ വ്യൂ പോയിന്റിലോട്ട് ശരിക്കും ഞാൻ ആ വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴിയിലുള്ളൊരു സംഭവമാണിത്. എല്ലാവരുടെയും ബോട്ടുകൾ ഇവിടെ നിരത്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും അപ്പുറത്തെ സൈഡൊക്കെ. ഇതുണ്ടോ, നല്ല ഏരിയയാണ്. അങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു ചെറിയ റെഡ് മാർക്ക് കാണിക്കുന്നുണ്ട്. അങ്ങോട്ടേക്കൊക്കെ ആഴമുള്ള പ്രദേശമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കടലെടുക്കാണ്, ഇതെല്ലാം കടലിൻ്റെ ഇടുക്കുകളാണ് കേട്ടോ. ഈ ചുറ്റോട് ചുറ്റും കിടക്കുന്ന ഫുള്ള് മലകളും അതിൻ്റെ ഇടയിലൂടെ കടലിൻ്റെ ഇടുക്കുകൾ, കടലിലെ വെള്ളം വരുന്ന സ്ഥലമാണിത്. ഇതെല്ലാം സർവീസിനിട്ടേക്കുന്ന സംഭവങ്ങളാണ്. നമുക്കിനി എന്തായാലും ഇവിടുന്ന് പോവാം. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ മെയിൻ സംഭവം. നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി കിടപ്പുണ്ട്. ആ പിള്ളേരിവിടെ ഉണ്ട് കേട്ടോ. പിള്ളേരെന്തെടുക്കുന്നതെന്ന് അറിയത്തില്ല. പിള്ളേർ രാവിലെ നല്ല മീൻപിടുത്തവും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. എന്തെല്ലോ കാണിക്കുന്നുണ്ട് ഇവിടെ. ഹായ്, പിള്ളേർ കളിക്കുന്ന കേട്ടോ രാവിലെ തന്നെ. ആടുകളുടെ ബഹളം കേട്ടോ. മേയാൻ ഇറങ്ങിയേക്കുന്ന ആടുകളുടെ നല്ല ബഹളമാണ്. നോക്കിയും കണ്ടുമൊക്കെ ഇതുവഴി വണ്ടി ഓടിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും. നമ്മളിവിടെ കുറച്ച് നേരം ഒന്ന് വണ്ടി നിർത്തിയിട്ട് കേട്ടോ. വഴി അറിയത്തില്ലായിരുന്നു, ഈ ഒരു വ്യൂ പോയിന്റിലേക്കുള്ള വഴി അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവിടെ ഒരാളടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതുവഴി നേരെ പോയാൽ മതി, അവിടെ നിന്നാ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാം നല്ല ആടുകൾ നിൽപ്പുണ്ട് കേട്ടോ. മേയാൻ രാവിലെ തന്നെ മേയാൻ ഇറക്കി വിട്ടേക്കുവാണ്. നല്ല രസമുള്ള ഒരു കാലാവസ്ഥ. ഗൈസ്, നമ്മുടെ വഴി തെറ്റി. അങ്ങനെ രണ്ടാമത് നമ്മൾ തിരിച്ച് വേറൊരു വഴി കൂടെ വരുവാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം കണ്ടൽക്കാടുകളാണ്. നമ്മൾ ആ ഫ്രണ്ടിലോട്ട് പോയി കേട്ടോ. നമ്മൾ അതുവഴി എല്ലാവരും ശരിക്കും പോകേണ്ടത്. നമ്മൾ വരുന്ന വഴി തന്നെയായിരുന്നു. അവിടുന്ന് ഞാൻ പിന്നെ തിരിച്ചു ഒരാളോട് ചോദിച്ചു കേട്ടോ. പുള്ളിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരാളായിരുന്നു. പുള്ളി എന്നിട്ട് ആംഗ്യമൊക്കെ കാണിച്ചു. അങ്ങനെ ആ പുള്ളിക്കാരൻ പറഞ്ഞ വഴി കൂടെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ വെള്ളം കയറുന്ന സ്ഥലം കേട്ടോ. ഇപ്പൊ ഇന്നിപ്പോൾ വെള്ളം കുറവാണ്. ഇവിടെ എല്ലാം നല്ല വെള്ളം കയറുന്നൊരു സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഈ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആവാനാണ് സാധ്യത. ഗൈസ്, നമ്മളങ്ങനെ വ്യൂ പോയിന്റിൽ എത്തി കേട്ടോ. കുറേ കിടന്ന് കറങ്ങി. ഇവിടെ വണ്ടി ഇടുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ വണ്ടി ഇടാം. ഇവിടെ രണ്ട് വണ്ടികൾ കാണുന്നുണ്ട്.
ശരിക്കും ഞാനേ കുറച്ച് കിടന്ന് കറങ്ങി കേട്ടോ, വഴി അറിയത്തില്ലല്ലോ. ആ യെസ്, ഇതുതന്നെയാണ് ആ ഒരു വ്യൂ പോയിൻറ്റ്. അപ്പുറത്തൂടെ പോകാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ താഴെയുള്ള ആളുകൾ ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ടേ. ബീച്ച് സൈഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഇങ്ങനെ ചിതറി ചിതറി കിടക്കുന്ന കടൽ നമുക്കിതിൻ്റെ മുകളിൽ ടോപ്പിൽ പോയി നിന്നിട്ട്, ഇതിൻ്റെ ടോപ്പിൽ പോയി നിന്നിട്ട് കണ്ടാൽ നല്ല വൃത്തിക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിനി ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി ആ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിനി ഇറങ്ങാം. കുറേ കിടന്ന് തപ്പി കേട്ടോ, രാവിലെ തന്നെ കുറേ കിടന്ന് കറങ്ങി. നമുക്കിനി ഇറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ടെൻറ്റെല്ലാം പറന്നു വന്നു കേട്ടോ കാറ്റടിച്ചിട്ട്. എല്ലാം താമസിക്കുന്നവർ രാത്രിയെല്ലാം ഇവിടെ കിടന്ന് താമസിച്ചവർ ഇവരൊക്കെ. അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കിടന്ന് കറങ്ങി കേട്ടോ. ഇവിടെ എല്ലാം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ടെൻറ്റെല്ലാം പറന്നു പോകുന്നു, ബൈക്കെല്ലാം വരുന്നു, ബൈക്ക് റൈഡേഴ്സൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഈ ഒരു ഹിഡൻ, എന്താ പറയുന്നത്, ഹിഡൻ വ്യൂ പോയിന്റ്. ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ, ഭയങ്കര തണുപ്പും അതുപോലെ തന്നെ കാറ്റും. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിലാണ്ടാണ് ഇത്രയും നമുക്കൊരു ഹൈറ്റ് തോന്നാത്തത് കേട്ടോ. നല്ല ഹൈറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതുണ്ടല്ലേ, ഇവിടെ ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ഈ ഒരു സംഭവങ്ങൾ. ഈ ഓരോ ദ്വീപ് പോലെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതിൻ്റെ ഇതിൽ കൂടി ഇവിടെ ഇങ്ങനെ കടലിൻ്റെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. ഇതൊരു ചെറിയ ബീച്ചും കൂടെയാണ്. ഇവിടെ ആളുകൾ കുളിക്കുന്നതൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇങ്ങനെ കറങ്ങി കറങ്ങി കിടക്കുവാണ് കേട്ടോ. കുറേ ബൈക്ക് റൈഡേഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ, കിടിലൻ ബൈക്ക് റൈഡേഴ്സ്. ഇനി ഇങ്ങനെ ഇറങ്ങിയ ആളുകൾ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ കിടന്ന് ഉറങ്ങിയവരാണ് ഈ നിൽക്കുന്നവരൊക്കെ കേട്ടോ. ഇവരൊക്കെ രാവിലെ തന്നെ കാറ്റടിച്ചിട്ട് ടെൻറ്റുകളൊക്കെ പറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ താഴോട്ടും അതുവഴി ഇതുവഴിയൊക്കെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. Bandar al khiran എന്ന് പറയുന്ന ഒരു കിടിലൻ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഒരു ഹിഡൻ വ്യൂ പോയിന്റ്. നൈസായിട്ടുണ്ട് എന്തായാലും. ആ ദൂരെ കാണുന്ന അവിടെ എല്ലാം വണ്ടി ഇട്ടിട്ട് ആൾക്കാർ ഇങ്ങനെ ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ട് കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് കാണാനും അതുപോലെ തന്നെ ഇവിടെ നിൽക്കാനൊക്കെ ഭയങ്കരമായിട്ട് നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉള്ളൊരു കിടിലൻ സ്ഥലമാണ്. ആളുകൾ ഇവിടെ വണ്ടി ഇട്ടിട്ട് ദാ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഒരുപാട് നടക്കാനുണ്ട് ഈ ഒരു വഴി കൂടെ ഇങ്ങനെ നടന്ന് ഓരോ വ്യൂ പോയിന്റിലൊക്കെ പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ബോട്ട് സർവീസുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ല നൈസായിട്ടുള്ളൊരു ചെറിയൊരു ബീച്ചും കാര്യങ്ങളൊക്കെയാണ്.
ഈ കാണുന്നൊരു ബീച്ചാണ് കേട്ടോ. ഒരുപാട് തിരമാലകളൊന്നും അടിക്കാത്ത കാരണം എന്ന് പറഞ്ഞാൽ കടലിൽ നിന്ന് അകത്തോട്ട് കയറി കിടക്കുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് തിരമാലകളൊന്നും അങ്ങനെ കാണത്തില്ല കേട്ടോ. എന്തായാലും നൈസായിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ ഗൈസ് നമ്മളിതാ വണ്ടിയിൽ കയറി കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നല്ല വ്യൂസൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഈ സൈഡിൽ വെള്ളമൊന്നുമില്ല. ആ വെള്ളം ഇങ്ങനെ കറങ്ങി ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. അങ്ങനെ ഇവിടെ മൊത്തത്തിൽ ഈ ഒരു വെള്ളം ഇങ്ങനെ കടന്ന് കറങ്ങുന്ന ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ആണ് ഇതാ ഈ കാണുന്നത്. ഇവിടെ ഫുള്ള് ഫാമിലിയാണ് കേട്ടോ. ഫാമിലിയായിട്ട് ഇവിടെ രാത്രി വന്ന് ടെൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ കിടന്ന് ഇവിടെ തന്നെ ഉറങ്ങിയിട്ട് എണീറ്റ് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നെനിക്കറിയില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ച, സാധാരണ വെള്ളിയാഴ്ചയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇന്നൊരു ലോങ് പോകാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. കുറച്ച് ലേറ്റായി ഇന്നലെ രാത്രിയൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ലോങ് ഓടി പോകാനുള്ള 2-3 സ്ഥലം എൻ്റെ പ്ലാനിങ്ങിലുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല. എന്നാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.